ഹലോ, പുതിയൊരു video യിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. നല്ല നാടൻ മാങ്ങ വെച്ചിട്ട് വളരെ ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഈസി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഉണ്ട് ചാനലിൽ, അതൊക്കെ ഒന്ന് കണ്ടു നോക്കി video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് നല്ല പഴുത്ത നാടൻ മാങ്ങയാണ് നമുക്ക് വേണ്ടത്. അത് വെച്ചിട്ടാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കൊതിയൂറുന്നൊരു മാമ്പഴ പുളിശ്ശേരി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിതേ നാടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത നല്ല മധുരമുള്ള നാടൻ മാങ്ങയാണിത്. ആദ്യം ഇതിൻ്റെ കറയൊന്ന് ഇതുപോലെ കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതോടൊപ്പം Kerala style സദ്യയിലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്വീറ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഈ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ടിത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പൊടികൾ ചേർത്തെടുത്ത ശേഷം വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മാങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയത്തേക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള തൈരൊന്ന് അടിച്ചെടുക്കാം. അതിനിത് മിക്സിയുടെ ജാറിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ തൈര് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മാങ്ങ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചധികം കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തൈര് ചേർത്ത് കൊടുത്ത ശേഷം തിളയ്ക്കാനായിട്ട് ഇത് വെക്കരുത്. കൈവച്ച് ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതേ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയെടുക്കുന്നത്. മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്നൊരു സമയമല്ലേ, എല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഇഷ്ടപ്പെടും. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവാണ് തയ്യാറാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ വറവ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ദേ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർത്ത് പൊട്ടിയ ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം നല്ല ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ഒരു കറി ഒരാഴ്ച വരെ നമുക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ആ സമയത്തേക്കാളും കൂടുതലായിട്ട് ഫ്ലേവറും ടേസ്റ്റും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കൂടി വരികയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലിലുള്ള മറ്റ് റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.